തേക്കടി ബോട്ട് അപകട കേസിന്റെ വിചാരണ ഈ മാസം 12-ന് ആരംഭിക്കും. തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസിന്റെ വാദം കേൾക്കുന്നത്. 2009-ൽ ജലകന്യക എന്ന ബോട്ട് മറിഞ്ഞ് 45 വിനോദസഞ്ചാരികളാണ് മരിച്ചത്. സുരക്ഷാ കാര്യങ്ങളിൽ ഗുരുതര വീഴ്ച വന്നതായി കണ്ടെത്തിയിരുന്നു.
തേക്കടി ബോട്ട് അപകട കേസിന്റെ വിചാരണ ഈ മാസം 12-ന് ആരംഭിക്കും. 30/9/2009 തേക്കടി തടാകത്തിൽ വിനോദയാത്രക്കാരുമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോട്ട് മറിഞ്ഞ് 45 യാത്രക്കാർ മരിക്കാൻ ഇടയായ ജലകന്യക ബോട്ടപകട കേസിന്റെ വിചാരണയാണ് 12-ന് ആരംഭിക്കുന്നത്. തൊടുപുഴ ഫോർത്ത് അഡീഷണൽ സെഷൻസ് ജഡ്ജി PN സീതയുടെ കോടതിയിലാണ് വിസ്താരം നടക്കുന്നത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് EA റഹീമാണ് ഹാജരാകുന്നത്. ഗുരുതരമായ വീഴ്ചയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബോട്ടിന് വലതുവശത്തേക്ക് ചെരിവുള്ളതും അപകടാവസ്ഥയെ സംബന്ധിച്ച് അറിവുണ്ടായിരുന്നിട്ടും 75 പേർക്ക് കയറാവുന്ന ബോട്ടിൽ 95 പേരെ കയറ്റി യാത്രയയക്കുകയായിരുന്നുവെന്ന് ചുമതലപ്പെട്ട സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ EA റഹീം പറഞ്ഞു.
കാരണം നമ്മളൊക്കെ ഏതെങ്കിലും ഒരു ഉല്ലാസം യാത്ര ചെയ്തിട്ട് ഒരു ബോട്ടൊക്കെ, ബോട്ട് സവാരി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ കഴിയുന്നതും നമ്മുടെ കുട്ടികളൊക്കെ ബോട്ട് സവാരിക്ക് തയ്യാറാകും. അങ്ങനെ തമിഴ്നാട്, കർണാടക, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഹരിയാന, കൽക്കട്ട, ഡൽഹി തുടങ്ങിയ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ഉള്ള ചെറുപ്പക്കാര്, കുട്ടികൾ, ഇവരെല്ലാം ജലകന്യക ബോട്ടിൽ കയറി യാത്ര ചെയ്ത് അത് മറിഞ്ഞു. ആ സംഭവം 15 കൊല്ലമായിട്ടും ഒരിടത്തും എത്താതെ ഇങ്ങനെ ഒരു ജലരേഖയായിരുന്നു പോകുന്നു.
അമിത വേഗത്തിൽ ബോട്ട് ഓടിച്ചതും പെട്ടെന്ന് വെട്ടിച്ചു തിരിച്ചതും അപകടത്തിന് ഇടയായെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബോട്ടിൽ 200 രൂപ വീതം ഓരോ യാത്രക്കാരിൽ നിന്നും നിയമവിരുദ്ധമായി വാങ്ങി അപ്പർ ഡെക്കിൽ 14ഉം ലോവർ ഡെക്കിൽ 4ഉം യാത്രക്കാരെ കൂടുതലായി കയറ്റിയതായും കണ്ടെത്തി. പ്ലാസ്റ്റിക് കസേര കൂടുതലായി ഇട്ടുകൊണ്ടാണ് യാത്രക്കാരെ അതിൽ ഇരുത്തിയിരുന്നത്. അമിത ഭാരം മൂലം ബോട്ട് മറിഞ്ഞാണ് 45 യാത്രക്കാരും മരിച്ചതെന്നും പ്രോസിക്യൂഷൻ ആരോപിക്കുന്നുണ്ട്. ബോട്ട് ടിക്കറ്റും എൻട്രൻസ് ടിക്കറ്റും പരിശോധിച്ച ടിക്കറ്റുള്ളവരെ മാത്രം ബോട്ട് ലാൻഡിലേക്ക് കടത്തിവിടാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ യാത്രക്കാരിൽ നിന്നും 200 രൂപ വീതം വാങ്ങി ടിക്കറ്റില്ലാതെ 18 യാത്രക്കാരെ ലാൻഡിംഗിലേക്ക് കൂടുതൽ കടത്തിവിടുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരനും പ്രതിയാണ്.